തണുപ്പുകാലത്ത് ചർമ്മത്തിന് വരൾച്ചയോ വിണ്ടുകീറലോ ഉണ്ടോ? എ സിയിൽ സ്ഥിരമായി ഇരിക്കുന്നവരും ഇങ്ങനെ മാത്രം ചെയ്താൽ മതി, പട്ടുപോലിരിക്കും ചർമ്മം. തണുപ്പുകാലം പലർക്കും വലിയ ഇഷ്ടമാണ്. മൂടിപ്പുതച്ചു കിടന്നുറങ്ങാനും നല്ല ചൂടുചായ കുടിക്കാനും പുറത്തൊക്കെ ഇറങ്ങിയാൽ വെയിലിന്റെ ചൂടേൽക്കണ്ടെന്നതുമൊക്കെ കാരണം തണുപ്പിനെ ഇഷ്ടപ്പെടുന്നവരാണ്. ഇതൊരു മനോഹര കാലമാണ്. എന്നാൽ ചർമ്മത്തിനോ ഇതൊരു പരീക്ഷണകാലവുമാണ്. വായുവിലെ ഈർപ്പം കുത്തനെ കുറയുമ്പോൾ, വീടുകളിലും ഓഫീസുകളിലും ഉപയോഗിക്കുന്ന ഹീറ്റിംഗ് സിസ്റ്റങ്ങൾ കൂടി വായുവിനെ വരണ്ടതാക്കുമ്പോൾ ചർമ്മം സ്വാഭാവികമായി ഉണങ്ങി വിണ്ടുകീറാനും ചൊറിച്ചിൽ വരാനുമുള്ള സാധ്യതയും കൂടുതലാണ്. ഈ പ്രശ്നങ്ങൾ വെറും സൗന്ദര്യപ്രശ്നങ്ങളല്ല. ആരോഗ്യത്തിന്റെ ഒരു ഭാഗമാണ് ചർമ്മം. അതിന്റെ സംരക്ഷണം ശരീരം മുഴുവനും സംരക്ഷിക്കുന്നതിന്റെ ഭാഗവുമാണ്. എന്താണ് വരൾച്ചയുടെ അടിവേര്? വായുവിലെ ഈർപ്പം കുറയുക. തണുപ്പോടെ വായുവിലെ ഈർപ്പം കുറയുന്നു. ഈർപ്പം കുറഞ്ഞാൽ ചർമ്മത്തിലെ മേദസ്സിന്റെ ലിപ്പിഡ് ലെയർ സംരക്ഷണശേഷിയും കുറയുന്നു. അതിന്റെ ഫലമായി വെള്ളം ചർമ്മത്തിൽ നിന്ന് പെട്ടെന്ന് വറ്റിപ്പോകുന്നു. ചൂടുവെള്ളത്തിലുള്ള കുളി. തണുപ്പുകാലത്ത് ആളുകൾ ചൂടുവെള്ളത്തിൽ കുളിക്കാൻ കൂടുതൽ താൽപര്യം കാണിക്കും. മാത്രമല്ല, അധികപേരും കുളിക്കുന്നതും ചൂടുവെള്ളത്തിൽ തന്നെയാണ്. എന്നാൽ ചൂടുവെള്ളം ചർമ്മത്തിലെ സ്വാഭാവിക എണ്ണകൾ വറ്റിച്ചുകളയുകയും വരൾച്ച വർധിപ്പിക്കുകയും ചെയ്യും. കാറ്റും പൊടിയും. തണുപ്പുകാറ്റ് നേരിട്ട് തട്ടുമ്പോൾ ചർമ്മം കൂടുതൽ വരളുകയും വലിഞ്ഞു പൊട്ടിപ്പോകുമെന്ന അനുഭവം ഉണ്ടാക്കുകയും ചെയ്യുന്നു. തണുപ്പുകാല ചർമ്മപ്രശ്നങ്ങളുടെ മുഖ്യ ലക്ഷണങ്ങൾ: വരൾച്ച, ചൊറിച്ചിൽ, കുരു, ചെറുതായി പൊടിപോലെ വെള്ളനിറത്തിൽ തൊലി ഊരുക സ്കെയിലിംഗ്, വിണ്ടുകീറൽ, വേദന, ചുവപ്പ് പാടുകൾ, കൈയും കാൽമുട്ടും പോലുള്ള ഭാഗങ്ങൾ കട്ടിയാവുക. കൂടുതൽ വരണ്ട ചർമ്മമുള്ളവർ ഡ്രൈ സ്കിൻ, മുതിർന്നവർ, എക്സിമ, സോറിയാസിസ് തുടങ്ങിയ അവസ്ഥകൾ ഉള്ളവർക്ക് ഈ ലക്ഷണങ്ങൾ കൂടുതൽ ഗുരുതരമാണ്. ശീതകാലം എങ്ങനെയാണ് മുഖത്തെയും കൈകളെയും കൂടുതൽ ബാധിക്കുന്നത്? തുറന്ന ഭാഗങ്ങൾ, മുഖവും കൈകളുമൊക്കെ കാലാവസ്ഥയ്ക്ക് കൂടുതൽ നേരിട്ട് ബാധിക്കാൻ പറ്റുന്നു. കൂടുതൽ സമയം കൈകൾ കഴുകുക. തണുപ്പുകാലത്ത് ചിലർ അധികം സോപ്പ് ഉപയോഗിക്കാൻ തുടങ്ങും. ഇത് കൈകളിലെ മൃദുലത അകറ്റുന്നതാണ്. പരിഹാരം: തണുപ്പുകാലത്ത് ചർമ്മത്തെ രക്ഷിക്കാൻ എന്തൊക്കെ വേണം? ശരിയായ moisturiser. Thick cream based moisturiser. Body oil കുളിക്ക് ശേഷം ഉപയോഗിക്കുന്നത് നല്ലതാണ്. ചൂടുവെള്ളം കുറക്കുക. ല്യൂക്ക് വാം വാട്ടർ, അതായത് ഇടത്തരം ചൂട്. ചർമ്മത്തിലെ എണ്ണകളെ നശിപ്പിക്കാത്ത തരത്തിൽ കൈ വെള്ളത്തിൽ ഇടുമ്പോൾ ചെറിയൊരു ചൂട്. കുളിയും മുഖം കഴുകലും കുറച്ചു സമയം മാത്രം. കുളിച്ച് കഴിഞ്ഞ ഉടനെ മോയ്സ്ചറൈസ് ചെയ്യുക. കുളി കഴിഞ്ഞ ഉടനെ ചർമ്മത്തിൽ ക്രീം പുരട്ടുമ്പോൾ അത് ദീർഘനേരം ഈർപ്പം നിലനിർത്തും. ഹ്യൂമിഡിഫയർ ഉപയോഗിക്കുക. വീട്ടിലെ വരണ്ട വായുവിന് ഈർപ്പം കൂട്ടാൻ സഹായിക്കും. ചെറുതായെങ്കിലും കൊഴുപ്പ്.